കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ചങ്ങരംകുളം മേഖലയിൽ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ജ്വാല സാംസ്കാരിക വേദിയുടെ അഞ്ചാമത് മെഗാ ക്വിസ് മത്സരം ഓഗസ്റ്റ് പത്തിന് പന്താവൂർ ഇർഷാദിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ എല്ലാ സ്കൂളുകളിലും, മുപ്പത്താറ് സ്കൂളുകളിൽ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എൻട്രി ഫോം തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നേരത്തെ പറഞ്ഞതുപോലെ ട്രോഫികൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് ക്യാഷ് അവാർഡ്, നാല് വിഭാഗങ്ങളിലായിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ബെസ്റ്റ് സ്കൂളുകൾക്കുള്ള അവാർഡുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ I R I A S civil service എഴുതിയിട്ട് I R S ലഭിച്ച നമ്മുടെ നാട്ടുകാരിയായ ഡോക്ടർ തസ്ലീമാണ് എടുക്കുന്നത്. പിന്നെ വിപുലമായ ഒരു ജനകീയ കമ്മിറ്റിയും ഇതിന് പിന്നിലുണ്ട്. എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഈ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ ക്ലബിന് വളരെ ആ, പിന്തുണ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് വർഷം തോറും ഈ പരിപാടി നടത്താൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, സ്കൂളിൽ നിന്നും നല്ല പ്രതികരണമാണ്. ഇതിൽ നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ, പ്രസിഡന്റ് പറഞ്ഞ പോലെ, എല്ലാ വിഷയങ്ങളെയും ആസ്പദമാക്കിക്കൊണ്ട് നമ്മുടെ സമ സമീപ പ്രദേശത്തെ ഇങ്ങനെ പ്രാദേശികമായ ചോദ്യങ്ങൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്വിസാണ്. ദേശീയവും അന്തർദേശീയവും ആനുകാലികവും സിനിമ, അതുപോലെ തന്നെ എല്ലാ സർവ ഒരു മനുഷ്യനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന എല്ലാ മേഖലയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ ക്വിസ് പ്രോഗ്രാമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നല്ല പങ്കാളിത്തം ഉണ്ടാവാറുണ്ട്. നല്ല വിജയകരമായി നടത്താനുള്ള മോട്ടിവേഷൻ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിലെ മുപ്പത്തിയാറോളം സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. U P, L P, high school, higher secondary വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ട്രോഫികൾ സമ്മാനിക്കും. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് അടക്കമുള്ള സമ്മാനങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആലങ്കോട് ലീലാകൃഷ്ണേട്ടൻ, പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണേട്ടനും ആദരവ് നൽകുന്നുണ്ട്. ഈ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ആ, അതുപോലെ വാർഡ് മെമ്പർമാർ തുടങ്ങിയ ആളുകളുടെയൊക്കെ രാഷ്ട്രീയ മേഖലയിൽ നിന്നും മറ്റ് പ്രമുഖ വ്യക്തികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരിക്കും.
പരിപാടി മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P Nandakumar M L A അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പുരസ്കാരം നേടിയ പ്രമുഖ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണനെയും പെരുമ്പടപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധുവിനെയും ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഭാരവാഹികളായ ജയകൃഷ്ണൻ പാലക്കൽ, മണികണ്ഠൻ വേളയാട്ട്, സുധീർ C K, Anas T C തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C N T V Changaramkulam.